ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. യെസ്, അപ്പോൾ നമ്മുടെ ഹാപ്പി ഡിബേറ്റ് news കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടു കാണുമായിരിക്കും അല്ലേ? അതിൻ്റെ റീൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾ കുറച്ച് പേരെല്ലാം കണ്ടിട്ട് കാണുമായിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഒരുപാട് MP-മാരുണ്ടായിരുന്നു. അവർക്ക് ഒരുപാട് സന്തോഷം. നല്ലൊരു ഡിബേറ്റായിരുന്നു കഴിഞ്ഞു പോയിരിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞു, അതിൻ്റെ തരംഗമെല്ലാം അങ്ങ് തീർന്നു. ഓക്കെ, അപ്പോൾ അതിനുശേഷം വീണ്ടും ഇപ്പോൾ Shabana Mahmood ആയിട്ട് ഈ പറയുന്ന നമ്മുടെ 10-40 MP 19 MP-മാർ, നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത MP-മാർ ഒരു ചർച്ച നടത്തിയായിരുന്നു Shabana Mahmood ആയിട്ട് കഴിഞ്ഞ ദിവസം. അപ്പോൾ Shabana Mahmood ഇനോട് ചോദിച്ചു, നിങ്ങൾ ഈ നിയമം കൊണ്ടുവരുമോ, നിലവിലുള്ളവർക്ക് ഈ നിയമം ബാധകമാകുമോ എന്ന് ചോദിച്ചപ്പോൾ Shabana Mahmood ശക്തമായിട്ട് പറഞ്ഞു, ഞാൻ ഈ നിയമം കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നുള്ള കാര്യമാണ് പുള്ളിക്കാർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ വരുന്ന ഏപ്രിൽ മാസത്തോടുകൂടി ഞാൻ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ കൊണ്ടുവരും. നിലവിലുള്ളവർക്ക് 10 വർഷം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കെയർ അസിസ്റ്റൻ്റായ ആൾക്കാർക്ക് 15 വർഷം ആക്കും എന്നുള്ള കാര്യം തറപ്പിച്ച് പറഞ്ഞിരിക്കുക. അപ്പോൾ ഇതിനെതിരെ ശക്തമായിട്ട് നമ്മുടെ MP-മാരെ എതിർത്ത് കേട്ടോ. അവർ പറഞ്ഞു, ഞങ്ങളിതിനെ ആൾക്കാരെ ഇതിനും കൂട്ടി ആൾക്കാരെ ഇതിനെതിരെ പ്രതിരോധിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എത്ര പ്രതിരോധിച്ചാലും ഞാനിത് കൊണ്ടുവരും, കാരണം ഇവിടെ ഹൗസിംഗ് ക്രൈസിസ് ഭയങ്കരമായിട്ട് കൂടും. നിങ്ങളിപ്പോൾ ബെനിഫിറ്റ് വേണ്ട എന്ന് പറയുന്ന ആൾക്കാരാണെങ്കിലും മുൻപോട്ട് അതൊക്കെ പ്രശ്നമാകും എന്നുള്ള കാര്യമാണ് പുള്ളിക്കാർ പറയുന്നത്. ഇപ്പം നമുക്കറിയാം, എവിടെയൊക്കെ ഇന്ത്യക്സ് വന്നിട്ട് ഇതുപോലെ ബെനിഫിറ്റിന് വേണ്ടി കിടന്ന് ചെയ്യുന്നു, അല്ലെ പണിയായിരിക്കുന്നു, അങ്ങനെ ചെയ്യൂല. പക്ഷേ വേറെ രാജ്യത്തെ ആൾക്കാരുണ്ടല്ലോ, അവരിതിനു വേണ്ടി തന്നെ നിൽക്കും. 10-16 ലക്ഷത്തോളം ആൾക്കാരാണ് അപ്ലൈ ചെയ്യാനായിട്ട് നിൽക്കുന്നതെന്നുള്ള കാര്യമാണ് പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചോദിച്ചു, ഇപ്പോൾ നിലവിലുള്ളവരെ ബാധിക്കുന്ന വെച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ നിലവിൽ ഇപ്പോൾ ഏത് നിയമമാണോ നിങ്ങൾക്കുള്ളത് അതായിരിക്കും നിങ്ങളെ ബാധിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ PR-നോട് ഇപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏപ്രിലാണ് നിയമം വരുന്നത്, അപ്പോൾ എനിക്ക് ബാധകമായില്ല. അതായത് മാർച്ച് 31 വരെ, അല്ലെങ്കിൽ ഏപ്രിൽ 1-ാം തീയതി ഇപ്പോൾ എക്സാമ്പിൾ നിയമം എന്നുണ്ടെങ്കിൽ മാർച്ച് 31-നാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നതിൽ ഏപ്രിൽ 1-ന് നിയമം നമുക്ക് ബാധകമാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായിട്ട് MP-മാരെല്ലാം എതിർത്ത് സംസാരിച്ചെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഒരടിക്ക് മാറുന്നില്ല, ഒരടിക്ക് അവർ മാറുന്നില്ല, അവരിതായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ മുന്നോട്ട് പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ 40-50 പേര് മാത്രമേ നമുക്ക് സപ്പോർട്ടായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളൂ ലേബർ പാർട്ടിയിൽ. അതിൽ MP-മാർ 100-200-ഓളം മുകളിൽ, സോറി 100-300-ന് മുകളിൽ MP-മാരുണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 100-150 എത്തിക്കണം. 10, 350, 400-നടുത്ത് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മുകളിൽ MP-മാർ ലേബർ പാർട്ടി തന്നെയുണ്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ നമ്മൾ സംസാരിച്ച് കഷ്ടപ്പെട്ട് 50, 19 വരെ എത്തിച്ചു. അപ്പോൾ ഇതിനകത്ത് കുറച്ചും കൂടി ഇങ്ങോട്ട് വലിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷേ ഈ സംഭവം ജയിക്കില്ല. അത് നമ്മൾ ഓർത്തോളൂ. നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ ഭാഗത്ത് ആൾക്കാർ വേണം. പാർലമെൻറ്റ് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ ഭാഗത്ത് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ജയിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ജയിക്കില്ല. പലരും പിന്നെ HSMB വിസയെ പറ്റിയൊക്കെ ഇങ്ങനെ വീഡിയോ ഉണ്ട്, അവർക്ക് കിട്ടി, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ റീൽസൊക്കെ കണ്ടു. അതിൽ ഇതുമായിട്ട് ബന്ധമില്ല. HSMB വിസയിൽ അവരോട് ഓൾറെഡി ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കൊരു ഹോമായിട്ട് തിരഞ്ഞെടുക്കാൻ താല്പര്യമുണ്ടോ UK, yes എന്ന് അവർ പറഞ്ഞു. ഇവിടെ ശേഷം വന്ന ശേഷം അതിന് കിട്ടാത്ത സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെ കിട്ടാത്ത സാഹചര്യങ്ങളാണ് അവർ പോയി കോർട്ടിൽ പോയി പരാതി കൊടുത്ത് അവർക്ക് സംഭവം കിട്ടിയത്, കേസ് ജയിച്ച് കിട്ടിയത്. കാരണം അതിനകത്ത് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് UK home ആയിട്ട് ഇതിനൊക്കെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ള കാര്യം. അവർ എഗ്രി ചെയ്താണ്. ഇവിടെ വന്നപ്പോൾ കിട്ടിയില്ല. സ്കിൽഡ് വർക്കർ വിസയിൽ 2008 2009-ന് ശേഷം അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഇത്ര വർഷം കഴിയുമ്പോൾ PR-ന് അപ്ലൈ ചെയ്യാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ല നിങ്ങൾക്ക് തരും എന്നുള്ള കാര്യം അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ മെയിൽ വന്നിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു സംഭവം അതിനകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം മനസ്സിലാക്കുക. അതായിട്ട് കോർട്ടിൽ പോയാലും ജയിക്കില്ല, ഗവൺമെൻറ് മാത്രമേ ജയിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ജയിക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് ആൾക്കാർ ഉണ്ടാവണം, MP-മാർ നമ്മുടെ ഭാഗത്ത് ഉണ്ടാവണം. നന്നായിട്ട് MP-മാരുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യം ജയിക്കത്തുള്ളൂ. അതുകൊണ്ട് Shabana Mahmood ഇന് ഒരു കൂസലും ഇല്ല. അവർ നോക്കുമ്പോൾ 50 പേരല്ലേ ഉള്ളൂ, ഇവർ കിടന്ന് അലച്ചോട്ടെ എന്നാണ് Shabana Mahmood വെക്കുന്നത്. കാരണം നമ്മുടെ ഭാഗത്ത് 10-400 ആൾക്കാരല്ലേ, അതിനകത്ത് 50 പേര് പോട്ടെ, 10-300 ആൾക്കാർ നിൽക്കുക ഏറ്റവും കുറഞ്ഞത്. ഇവർ 50 പേരേ ഉള്ളൂ. അവർ കിടന്ന് അലച്ചോട്ടെ എന്ന് പറഞ്ഞു, ഞാനൊന്നും നോക്കത്തില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അതുകൊണ്ട് Shabana Mahmood ഇന് മുമ്പോട്ട് പോവാം. മനസ്സിലായില്ലേ? അവർക്ക് അതുകൊണ്ട് ഈ പറയുന്ന ഒരു വോട്ടെടുപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് ആയി കഴിഞ്ഞാൽ പാർലമെൻറ്റിൽ ഈ സംഭവം അവതരിപ്പിച്ച് കഴിഞ്ഞാൽ നിയമമായി പിന്നെ. അതുകൊണ്ട് ഇപ്പം തന്നെ ഈ 12-ാം തീയതിയാണ് ഡേറ്റ് കൺസൾട്ടേഷൻ തീരുന്നത്. അതുവരെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ മണ്ഡലങ്ങളിലുള്ള MP-മാരെ നിങ്ങൾ കണ്ട് സംസാരിക്കുക. സംസാരിച്ച് മാക്സിമം MP-മാരെ അതിനകത്ത് നമ്മുടെ ഭാഗത്തേക്ക് വലിക്കാനായിട്ട് നോക്കുക. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളാക്കിയില്ല, അപ്പോൾ ബാക്കിയും കൂടെ അതുപോലെ കൺസൾട്ടേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ പബ്ലിക് കൺസൾട്ടേഷൻ അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് മെയിൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ നോക്കുക, അയച്ചു കൊടുക്കുക. മാക്സിമം MP-മാരെ സംസാരിച്ച് എത്രയോ കെയർ ഹോമിൽ നമ്മുടെ മലയാളീസ് വർക്ക് ചെയ്യുന്നു. 10-20,000 കെയർ ഹോമിലുണ്ട്. നല്ലൊരു ശതമാനം മലയാളീസ് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറേ നമ്മുടെ കെയർ ഹോം സ്റ്റാഫിനെ കെയർസിനെ ഒക്കെ കൂട്ടി നമ്മുടെ മണ്ഡലങ്ങളിലുള്ള ജില്ലയിലുള്ള MP-മാരായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു 10-20,000 കെയർ ഹോമിൽ ഒരു ഒന്നും വേണ്ട, ഒരു 5000 കെയർ ഹോമുകളിലും ആൾക്കാർ സംസാരിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം ആൾക്കാരായില്ലേ? നല്ലൊരു ശതമാനം ആൾക്കാരായില്ലേ? അപ്പോൾ അത്രയും പേര് സംസാരിക്കുമ്പോൾ നല്ലൊരു MP-മാർ നമുക്ക് അതിനകത്ത് കിട്ടും, നമ്മുടെ ഭാഗത്തോട്ട് അവർ വരും. ഇതിപ്പം അവർക്കെതിരെ സംസാരിക്കുന്ന ലേബർ MP-മാരെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആൾക്കാരെ കൂട്ടി ഇതിനെതിരെ പ്രതിഷേധം നടത്തുന്നു അവർ പറഞ്ഞിട്ടുണ്ട്. അവർ മാത്രം നടത്തിയാൽ പോരാ, നമ്മളും കൂടെ ശരിക്കും ഇറങ്ങിയാൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും അത് ചിന്തിക്കുക. ഈ 12-ാം തീയതിക്കുള്ളിൽ നിങ്ങളത് ശ്രമിക്കാനുള്ള പരിപാടികൾ നോക്കുക. പിന്നെ Shabana Mahmood പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രാൻസിഷൻ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിപ്പോൾ നിയമശേഷം വന്ന ശേഷം മാത്രമായിരിക്കും എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അവർ മറ്റൊരു ഭാഗങ്ങളിൽ ഇതിൻ്റെ കൂട്ടും പരിപാടി. ഞാൻ പറയും, ഒരു സൈഡ് അഴിഞ്ഞു കൊടുത്താൽ ഒരു സൈഡ് അവർ വലിച്ചു മുറുകും. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ഇംഗ്ലീഷ് ടെസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് എടുക്കാൻ പോകുന്ന ഒരാൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കാനായിട്ട് നോക്കുക. Life in the UK test, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ടെസ്റ്റ്, ഈ ഒരു സംഭവങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുന്ന life in the UK test നിങ്ങൾ പഠിക്കാനുള്ളത് എടുക്കാനായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് ഫ്ലുവൻസി കൃത്യമാക്കുക. ഇംഗ്ലീഷിന് ഗ്രേഡ് ലെവലെല്ലാം നല്ല രീതിയിൽ മുൻപോട്ട് ഇനി കട്ടിയാക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ പൈസ ഇല്ലാത്തവരാണെങ്കിൽ പൈസ എല്ലാം നേരത്തെ അറേഞ്ച് ചെയ്ത് വെക്കുക. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പൈസ പിന്നെ ഇല്ലാതെ ഓടിയാലൊന്നും കാര്യമില്ല, അത് നിങ്ങൾ ഫെയിലായി പോകും. മനസ്സിലായില്ലേ? അല്ലെ അവരോട് പറയാൻ പറ്റത്തില്ല പൈസ പിന്നെ തരാമെന്ന് അതിനകത്ത് മെൻഷൻ ചെയ്യാൻ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അതിനകത്ത് ഓപ്ഷൻ ഇല്ല അതിൻ്റെ അകത്ത്. മനസ്സിലായില്ലേ? EMI option ഒന്നും അതിൻ്റെ അകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ പൈസ ഒക്കെ ഇല്ലാത്തവർ അതൊക്കെ നേരത്തെ റെഡിയാക്കി വെക്കുക. നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഫ്ലുവൻസി കുറച്ചുകൂടെ സെറ്റാക്കി വെക്കാൻ നോക്കുക. ഇപ്പം എടുക്കാനുള്ളൊരു മുൻപോട്ടുള്ള എല്ലാവരുടെയും കാര്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ. അപ്പം അതൊക്കെ ഒരു സൈഡിൽ കൂടെ വെക്കാനായിട്ട് നിങ്ങൾ നോക്കുക. പക്ഷേ ഈ പുള്ളിക്കാർ ഈ നിയമം കൊണ്ടുവന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേനും പുള്ളിക്കാർ ഈ നിയമം കൊണ്ടുവന്നുള്ള കാര്യം പുള്ളിക്കാർ കൃത്യമായിട്ട് പറഞ്ഞേക്കുക. അപ്പോൾ പുള്ളിക്കാർക്ക് ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് പുള്ളിക്കാർ പറയുന്നത്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ശ്രമിക്കുക, എല്ലാവരും മാക്സിമം ശ്രമിക്കാനായിട്ട് കാര്യം നോക്കുക. കാരണം ഇപ്പം അവർ പറഞ്ഞു, നിങ്ങൾ പറയുമ്പോൾ ശരിയാണ്, ബെനിഫിറ്റ് കാര്യങ്ങളും ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ബെനിഫിറ്റ് മാത്രമല്ല, ഹൗസിംഗ് ക്രൈസിസ് ഉണ്ടാവുന്നുള്ള കാര്യം അത് ശരിയാണ്, അവർ പറയുന്ന കാര്യം ശരിയാണ്. പക്ഷേ അത് റെഡിയാക്കേണ്ട പരിപാടി അവരുടെ ഉത്തരവാദിത്തമാണല്ലോ, ഗവൺമെൻറ് ഉത്തരവാദിത്തമാണല്ലോ ഇതെല്ലാം ചെയ്യേണ്ടത്. പക്ഷേ ഹൗസിംഗ് ക്രൈസിസ് ഉണ്ടാകും. ബെനിഫിറ്റ് എന്നുള്ളത് വെച്ചാൽ നമ്മളിപ്പോൾ ഇന്ത്യക്കാരെ ഉദ്ദേശിച്ചിട്ടല്ല, കാരണം ഇന്ത്യക്കാരെ ഇവിടെ വന്നിട്ട് ഒത്തിരി പേരും ബെനിഫിറ്റിന് വേണ്ടി കിടന്ന് കേഴുമൊന്നുമല്ല, എല്ലാവരും നല്ല രീതിയിൽ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. വേറെ വേറെ രാജ്യങ്ങൾക്ക് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയായിരിക്കും Shabana Mahmood പറഞ്ഞ് ബെനിഫിറ്റിന് വേണ്ടി വീണ്ടും നിങ്ങൾ എന്നെ ഇവിടെ മുറവിളി കൂട്ടും, മറ്റാണ് മറിച്ചാണെന്നുള്ള കാര്യം. അതുപോലെ ഇമിഗ്രേഷൻ വീണ്ടും ഭയങ്കര രീതിയിൽ കൂടും. ഈ വരുന്ന വർഷങ്ങളിൽ തന്നെ 16 ലക്ഷത്തോളം ആൾക്കാരാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു PR-ന് വേണ്ടി. അപ്പോൾ ഇതൊക്കെ ഈ രാജ്യത്തെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ബാധിക്കും എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതൊക്കെ നമ്മൾ എം പിമാർ കേട്ടു, അതിനെതിരെ ശക്തമായിട്ട് എതിർത്തു. കാരണം ഈ ഒരു കമ്മ്യൂണിറ്റി ഇവിടെ വേണ്ടതാണ്. ഈ പറയുന്ന കേരളത്തിന്റെ ആൾക്കാരും ഇവർ ഇവിടെ രാജ്യത്തിന് ഒരുപാട് ടാക്സ് അടിക്കുന്നവരാണ്, അവർ രാജ്യത്തിന് വേണ്ട എന്നുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ച് നമ്മുടെ Shabana Mahmoodiനെതിരെ ഒരുപാട് സംസാരിച്ചു. ആ പുള്ളിക്കാരി ഇത് ഓക്കെ ഇങ്ങനെ കേട്ടിങ്ങനെ ഇരുന്നു. പുള്ളിക്കാരി നോക്കുമ്പം നമ്മുടെ ഭാഗത്ത് ആൾക്കാരുണ്ട്, പുള്ളിക്കാർ സംസാരിച്ചാൽ നീങ്ങുമായി, ഇവരെന്തേലും അലക്കട്ടെ എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെ ഒരു കൂസലില്ലായ്ക എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗത്ത് ആൾക്കാരുണ്ടെന്നുള്ളതൊന്നുണ്ട്, മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ആൾക്കാരെ നമ്മുടെ ഭാഗത്തോട്ട് എത്തിക്കാൻ എല്ലാവരും നോക്കുക. മാക്സിമം എം പിമാരെ നമ്മുടെ ഭാഗത്ത് എത്തിച്ചാൽ ഈ സാധനം വിജയിക്കില്ല, ഇതടിച്ചു പോകും. അതാണ് എല്ലാവരും ചെയ്യേണ്ടത്. മാക്സിമം നിങ്ങളുടെ മണ്ഡലങ്ങളിലെ എം പിമാരായിട്ട് നിങ്ങൾ പോയി സംസാരിക്കുക. മാക്സിമം 50 എന്നുള്ളൊരു 100 150 എങ്കിലും ആക്കാനായിട്ട് മിനിമം നോക്കുക. 100 150 ആക്കാനായിട്ട് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാം, ഇത് തള്ളിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഈ ചുമ്മാ ഫോണിൽ കൂടെ റീൽസും മറ്റും കാണുന്നവരൊക്കെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുള്ളത് കേട്ടോ, വേണമെന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കുക. ശരിയാണ്, ഇപ്പോൾ സാഹചര്യങ്ങളൊക്കെ വളരെ മോശമാണ്, മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് UK-യിൽ. പക്ഷേ നമ്മൾ ഇറങ്ങി പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് താല്പര്യമുള്ളവർക്ക് വേണ്ടവർക്ക് ഈ സാധനം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഗുദാ ഗവ PR മൂഞ്ചൽസിയ മൂഞ്ചൽസിയ. അപ്പോൾ പിന്നെ നമ്മളാരെയും കിടന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ നമുക്ക് ഓഫർ ചെയ്ത കാര്യമല്ല PR എന്നുള്ളത്. അതിനകത്ത് ജസ്റ്റ് അപ്ലൈ ചെയ്തിരിക്കുന്ന, നമുക്ക് അപ്ലൈ ചെയ്യാമെന്ന് മാത്രമേ അതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് ഓഫർ ചെയ്തിട്ടുള്ള കാര്യമല്ല, തരുമെന്നുള്ള കാര്യം മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. എന്തായാലും വന്നു കഴിഞ്ഞ ശേഷം അവരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കേണ്ട സമയത്ത് നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കുക. ബാക്കിയൊക്കെ വരുന്ന പോലെ എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.